നമസ്കാരം. ആധുനിക സാങ്കേതിക വിദ്യകളുടെ പ്രചാരത്തിലൂടെ ലോകം ഒരു ചൂണ്ടുവിരലിന്റെ അറ്റത്തോളം ചെറുതായിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ചു കാലമായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ നിർമ്മിത ബുദ്ധിയുടെ കാലഘട്ടത്തിലൂടെയാണ് നാം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അമേരിക്കൻ കമ്പ്യൂട്ടർ ശാസ്ത്രജ്ഞനായ ജോൺ മക്കാർത്തി വിഭാവനം ചെയ്ത ഈ നൂതന സാങ്കേതിക വിദ്യ വിവിധ രംഗങ്ങളിൽ ഇന്ന് വിനിയോഗപ്പെടുത്തി വരുന്നുണ്ട്. മനുഷ്യബുദ്ധിയെ അനുകരിക്കുന്ന കൃത്രിമ യന്ത്രങ്ങൾ മുതൽ മരണത്താൽ ഈ ലോകം വിട്ടുപോയവരുടെ സാന്നിധ്യം വരെ സൃഷ്ടിച്ചെടുക്കാൻ ഈ സാങ്കേതിക വിദ്യയാൽ സാധിക്കും. അങ്ങനെ അസാധ്യമെന്ന് കരുതുന്ന എന്തും സാധ്യമാക്കാമെന്ന തലത്തിൽ AI സാങ്കേതിക വിദ്യ എത്തി നിൽക്കുകയാണ്. ഇതിനിടെ ഇപ്പോൾ സ്വിറ്റ്സർലൻഡിൽ നിന്നും തികച്ചും വ്യത്യസ്തവും കൗതുകകരവുമായ ഒരു വാർത്ത പുറത്തു വരുന്നുണ്ട്. AI സാങ്കേതിക വിദ്യയിലൂടെ യേശുക്രിസ്തുവിനെ രൂപപ്പെടുത്തിയെടുത്തിരിക്കുകയാണ് Lucerne University of Applied Sciences and ആർട്സിലെ computer വിദഗ്ധരും ഒപ്പം ഒരു സംഘം ദൈവശാസ്ത്രജ്ഞരും. വൈദികർക്ക് പകരമായി കുമ്പസാരക്കൂട്ടിൽ പാപപരിഹാരവും ജീവിത നിർദ്ദേശങ്ങളും നൽകുന്നതിനായാണ് AI യേശുക്രിസ്തുവിന് രൂപം കൊടുത്തിരിക്കുന്നത്. ബൈബിളിലെ പുതിയ നിയമത്തിൽ നിന്നുൾപ്പെടെയുള്ള വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചാണ് ക്രിസ്തുവിന്റെ AI രൂപത്തെ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ക്രിസ്തീയ വിശ്വാസപ്രകാരം പാപമോചനം നേടുന്നതിനുള്ള മാർഗമാണ് അനുരഞ്ജന കൂദാശ അഥവാ കുമ്പസാരം. കുമ്പസാരക്കൂട്ടിനുള്ളിൽ ഇരിക്കുന്ന ദൈവത്തിന്റെ പ്രതിപുരുഷനായ വൈദികനോടാണ് ഈ കൂദാശയിലൂടെ പാപങ്ങൾ ഏറ്റുപറയേണ്ടത്. എന്നാൽ അതിന് വിഭിന്നമായാണ് സ്വിറ്റ്സർലൻഡിലെ ലുസേണിലെ സെന്റ് പീറ്റേഴ്സ് കത്തോലിക്ക ദേവാലയത്തിൽ AI കുമ്പസാരം ഒരുക്കിയിരിക്കുന്നത്. ഈ പള്ളിയിലെ കുമ്പസാരക്കൂടിന് മുന്നിൽ സജ്ജമാക്കിയിരിക്കുന്ന പാനൽ ബോർഡിലെ ബട്ടണിൽ വിരലമർത്തുമ്പോൾ യേശുവിന്റെ രൂപം തെളിഞ്ഞു വരും. കുമ്പസാരത്തിനെത്തുന്ന വിശ്വാസിയുടെ ആകുലതകളും ആവശ്യങ്ങളുമെല്ലാം AI യേശു അടുത്തറിയും. മാത്രവുമല്ല, കുമ്പസാരിക്കുന്ന വ്യക്തിയുടെ പാപങ്ങൾക്കനുസരിച്ച് ബൈബിൾ വചനങ്ങൾ അടിസ്ഥാനമാക്കിയുള്ള കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യും. ക്രിസ്തുവിന്റെ രൂപത്തിന് ഹോളോഗ്രാം രൂപത്തിലുള്ള മുഖചലനങ്ങൾ ആനിമേറ്റ് ചെയ്യുന്നതിനാൽ യഥാർത്ഥ ക്രിസ്തുവിന്റെ സാന്നിധ്യം വിശ്വാസിക്ക് അനുഭവവേദ്യമാകുകയും ചെയ്യും. സെന്റ് പീറ്റേഴ്സ് പള്ളിയിലെ AI ക്രിസ്തുവിനോട് കുമ്പസാരിച്ച 2-3 പേർ തങ്ങൾക്ക് ഈ കുമ്പസാരത്തിലൂടെ ആത്മീയ അനുഭവം ലഭിച്ചതായി പറഞ്ഞെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. വളരെയധികം ആശ്ചര്യം തോന്നിയെന്നും ഈ സംവിധാനം വളരെ എളുപ്പമുള്ളതാണെന്നും അതുപോലെ തന്നെ തങ്ങൾക്ക് കൃത്യമായ നിർദ്ദേശങ്ങൾ AI ക്രിസ്തു നൽകിയെന്നും അവർ സാക്ഷ്യപ്പെടുത്തുന്നു. എന്നാൽ എല്ലാവർക്കും ഈ പുതിയ സംവിധാനത്തോട് അത്ര മതിപ്പ് തോന്നിയിട്ടില്ല. അതിനാൽ തന്നെ ഈ സംവിധാനം വെറുമൊരു പ്രഹസനമാണെന്ന തരത്തിലുള്ള വിമർശനങ്ങളും ഇതോടൊപ്പം ഉയരുന്നുണ്ട്. അതേസമയം AI ക്രിസ്തുവിനോട് പാപങ്ങളൊക്കെ ഏറ്റുപറയുന്നവർ അത് സ്വന്തം റിസ്കിൽ വേണം ചെയ്യുവാൻ. കാരണം ഒരു സാഹചര്യത്തിലും വ്യക്തിഗത വിവരങ്ങൾ വെളിപ്പെടുത്തരുതെന്നും ഈ സേവനം ഉപയോഗപ്പെടുത്തുന്നവർ സ്വന്തം ഉത്തരവാദിത്വത്തിൽ ഉപയോഗിക്കുക എന്ന മുന്നറിയിപ്പും ഇവിടെ നൽകുന്നുണ്ട്. ക്രിസ്തുവിന്റെ ഈ AI രൂപത്തെ കൊണ്ട് 100 ഭാഷകൾ സംസാരിപ്പിക്കാനുള്ള സാങ്കേതിക ശേഷി വികസിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നിർമ്മാതാക്കളായ Lucerne University of Applied Science and ആർട്സിലെ സയന്റിസ്റ്റുകൾ. വാർത്തയുടെ നിറം തേടി Thaniniram.